നമ്മൾ ഈ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് എവിടെ പോയാലും ഏത് യാത്രക്കിടയിലും നമ്മൾ റോഡ് സൈഡിൽ കാണുന്നൊരു വലിയ ഒരു ബാനറാണ്. എന്നെ വല്ല അത്ഭുതപ്പെടുത്തിയ ഒരു സംഭവമാണ്. ഭൂമി തരം മാറ്റി കൊടുക്കുമെന്നും അതിൻ്റെ സാങ്കേതിക വശങ്ങൾ അറിയാൻ വേണ്ടി ഇന്ന നമ്പറിൽ വിളിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് പല സ്ഥലങ്ങളിലും കവലകളിലെല്ലാം നമുക്കറിയാം. ഇപ്പം എറണാകുളം നഗരത്തിൻ്റെ വിവിധ പിന്നെ റോഡുകളിലും കവലകളിലൊക്കെ ഇത്തരത്തിലുള്ള ബാനറുകൾ കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെ ഈ ഏതെങ്കിലും ഒരു ഏജൻസിക്ക് ഇടപെട്ടിട്ട് ഈ ഭൂമി തരം മാറ്റി കൊടുക്കാൻ പറ്റുമോ?
എറണാകുളത്തെ കളക്ടറും അതുപോലെ തന്നെ കേരള സർക്കാരും അങ്ങനത്തെ ബാനർ തെറ്റാണെന്ന് അവരെ സമീപിക്കരുത് എന്ന് പറഞ്ഞ് വാർത്തകളും എല്ലാം ഉണ്ടായിരുന്നു. Advocate act section twenty nine പ്രകാരം അഡ്വക്കേറ്റ്സിന് മാത്രമാണ് ശരിക്കും നിയമപരമായ അപേക്ഷകൾ കൈകാര്യം ചെയ്യാൻ അവകാശമുള്ളൂ. ബാർ കൗൺസിൽ റൂൾസിൻ്റെ മുപ്പത്താറാമത്തെ റൂൾ അനുസരിച്ച് അഭിഭാഷകർക്ക് ഇത് ഇത് പരസ്യം ചെയ്യാനും പാടില്ല. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഒന്നുകിൽ ഇത് അഭിഭാഷകരല്ല, അല്ലെങ്കിൽ അഭിഭാഷകർ തെറ്റായ കാര്യം ചെയ്യുന്നു എന്ന് മനസ്സിലാക്കണം. ഒന്നുകിൽ അഭിഭാഷകർ തെറ്റായി ചെയ്യുന്നു, അല്ലെങ്കിൽ അഭിഭാഷകരല്ല. എന്തായാലും അത് തെറ്റായ കാര്യമാണ്. അതിനെതിരെ ഇവർ കൊടുക്കുന്ന വാർത്തകൾ മാത്രമല്ല വേണ്ടത്, നടപടി വേണം എന്നാണ് എനിക്ക് അവകാശ അതിനകത്ത് പറയാനുള്ളത്.
ഈ ഏതൊക്കെ തരത്തിലുള്ള ഭൂമിയാണ് തരം മാറ്റാൻ പറ്റുന്നത്? എങ്ങനെയാണ് അതിൻ്റെ ഒരു നിയമം? എങ്ങനെയാണ്?
ഭൂമി തരം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് നമുക്ക് സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ രണ്ടായിരത്തി എട്ടിലെ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമമാണ് ഭൂമി തരമാറ്റവുമായി ബന്ധപ്പെട്ട് അടിസ്ഥാനമായി ഇപ്പോൾ നിലനിൽക്കുന്ന നിയമം. അപ്പോൾ രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിന് മുമ്പ് നികത്തപ്പെട്ട ഭൂമിയാണ് നമുക്ക് തരം മാറ്റാൻ സാധിക്കുള്ളൂ. അത് അതിനൊരു എക്സംഷൻ കൂടിയുണ്ട്. നമ്മുടെ ഭൂമി രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിന് മുമ്പ് നികത്തപ്പെട്ടതല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള ഭൂമി രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിന് മുമ്പ് നികത്തപ്പെട്ടതാണെങ്കിൽ നമുക്ക് തരം മാറ്റാം. അതായത് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഭൂമി രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിന് മുമ്പ് നികത്തപ്പെട്ടതായിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള ഭൂമി രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിന് മുമ്പ് നികത്തപ്പെട്ടത്. അത് സുപ്രീം കോടതിയുടെ ഒരു ലാൻഡ് അക്വിസിഷൻ്റെ കേസിലാണ് നമ്മുടെ ഭൂമി തൊട്ടടുത്ത ഭൂമിയെ സമാന ഭൂമിയായിട്ട് പരിഗണിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിന് മുമ്പ് നികത്തപ്പെട്ട ഭൂമി മാത്രമാണ് നമുക്ക് നമുക്ക് തരം മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് ഉള്ള കാര്യം ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്, രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പന്ത്രണ്ട് എന്ന ഡേറ്റ് അത് അത് മാത്രമേ നമുക്ക് തരം മാറ്റാൻ പറ്റുള്ളൂ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിന് മുമ്പ് നികത്തപ്പെട്ടതാണെങ്കിൽ നമുക്ക് യാതൊരു ഫീസും അടയ്ക്കാതെ നമുക്ക് തരം മാറ്റിയെടുക്കാം. രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിനും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് ജൂലൈ നാലിനും ഇടയ്ക്ക് നികത്തപ്പെട്ട ഭൂമിയെ തരം മാറ്റുമ്പോൾ രണ്ട് തരം ഫോമുകളുണ്ട്. ഒന്നാമത്തെ ഫോം എന്ന് പറയുന്നത് ഫോം നമ്പർ സിക്സ് ആണ്. ആ ഫോം എന്ന് പറയുന്നത് ഇരുപത് ഇരുപത് പോയിന്റ് രണ്ട് മൂന്ന് ആറിൽ താഴെയുള്ള ഭൂമിക്കാണ് ആ അപേക്ഷ കൊടുക്കേണ്ടത്. ഇരുപത് പോയിന്റ് രണ്ട് ആറ് രണ്ട് മൂന്ന് ആറിന് മുകളിലാണെങ്കിൽ ഫോം നമ്പർ ഏഴ് കൊടുക്കേണ്ടത്. അവിടെ രണ്ടാമത്തെ കാര്യം, ഇരുപത്തഞ്ച് സെന്റ് വരെയുള്ള ഭൂമിക്ക് ഫീസ് അടയ്ക്കേണ്ടതില്ല. രണ്ടാമത്തെ കാര്യം, ഇരുപത്തഞ്ച് സെന്റിനും ഒരേക്കറിനും ഇടയ്ക്കുള്ള ഭൂമിക്ക് പത്ത് ശതമാനം ഫീസ് അടയ്ക്കണം. അമ്പത് സെന്റിന് മുകളിലാണെങ്കിൽ നമ്മൾ പത്ത് ശതമാനം ഭൂമി ജലസംരക്ഷണത്തിന് വേണ്ടി മാറ്റിയിടണം. ഇനി ഒരേക്കറിന് മുകളിലാണെങ്കിൽ ഇരുപത് ശതമാനം ഫീസ് അടയ്ക്കേണ്ടി വരും. ഇത്തരം കാര്യങ്ങളാണ് അവിടെ ശ്രദ്ധിക്കേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിന് മുമ്പ് നികത്തപ്പെട്ടതാണെങ്കിൽ നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഫോം നമ്പർ നയൻ ആണ്. അവിടെയും ഫീസ് അടയ്ക്കേണ്ട എത്ര ഏക്കർ വേണമെങ്കിലും നമുക്ക് തരം മാറ്റിയെടുക്കാൻ സാധിക്കും. ഇത്തരം ഭൂമിയാണ് നമുക്ക് തരം മാറ്റിയെടുക്കാൻ സാധിക്കുക.
ഈ ഇപ്പോൾ ഈ എപ്പോഴും പറയുന്ന ഒരു സംഭവമുണ്ട്, ഇപ്പോൾ വില്ലേജ് ഓഫീസിൽ നിന്നായാലൊക്കെ കൃഷി ഓഫീസിൽ നിന്നൊക്കെ പറയുന്നത് ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട ഭൂമിയാണ്, അതിലെങ്ങനെയാണ് അതിനെ മറികടക്കുന്നത് എങ്ങനെ?
data bank എന്ന് പറയുന്നത് രണ്ടായിരത്തി എട്ടിൽ വന്ന നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ രേഖയാണ്. ആ രേഖ എന്ന് പറയുന്നത് നെൽവയലുകളുടെയും കൃഷി ചെയ്യാൻ പറ്റുന്ന നെൽവയലുകളുടെയും തണ്ണീർത്തടങ്ങളുടെയും ഡാറ്റയാണ്. അവിടെ ഒരു കാരണവശാലും നമ്മുടെ ഭൂമി നികത്തപ്പെട്ടതാണെങ്കിൽ കരഭൂമിയാണെങ്കിൽ വരാൻ പാടില്ല. ആ ഡാറ്റാ ബാങ്കിൽ നിന്ന് ഒഴിവാക്കാനാണെങ്കിൽ ഫോം നമ്പർ ഫൈവ് ആണ് കൊടുക്കേണ്ടത്. അത് ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അതിന് നമുക്ക് സാറ്റലൈറ്റ് റിപ്പോർട്ട് എടുത്ത് പരിശോധിക്കേണ്ടതുണ്ട്. അത് കൃഷി ഓഫീസർക്കാണ് സാറ്റലൈറ്റ് റിപ്പോർട്ട് എടുത്ത് പരിശോധിക്കാൻ സാധിക്കുക.
ഇപ്പം ഈ ഈ ഭൂമി തരം മാറ്റാൻ എന്താ ചെയ്യേണ്ടത് ശരിക്കും?
ഭൂമി തരം മാറ്റാനായിട്ട് ആദ്യം തന്നെ ഡാറ്റാ ബാങ്കിൽ ഉണ്ടോ എന്ന് നോക്കണം. ഡാറ്റാ ബാങ്കിൽ ഉണ്ടെങ്കിൽ നമ്മൾ ഫോം നമ്പർ ഫൈവ് ആണ് കൊടുക്കേണ്ടത്. എന്നാൽ അവിടെ ഒരു എക്സെപ്ഷൻ ഉണ്ട്. നമുക്ക് data bank പബ്ലിഷ് ചെയ്തില്ലെങ്കിൽ കൃഷി ഓഫീസർക്ക് മുമ്പിലാണ് കൊടുക്കേണ്ടത്. പക്ഷേ എല്ലാം ഒരു എല്ലാം ഫോം നമ്പർ ഫൈവ് തന്നെയാണ് കൊടുക്കുന്നത്. ഫോം നമ്പർ ഫൈവ് കൊടുത്ത് ഡാറ്റാ ബാങ്കിൽ നിന്ന് ഒഴിവാക്കി കിട്ടിയാൽ, ഡാറ്റാ ബാങ്കിൽ ഇല്ലെങ്കിൽ നമ്മുടെ ഭൂമിയുടെ അളവ് നോക്കിയിട്ട് അല്ലെങ്കിൽ നമ്മൾ നികത്തിയ സമയം നോക്കിയിട്ട് നമ്മൾ ഫോം നമ്പർ സിക്സോ സെവനോ കൊടുക്കാം. ഫോം നമ്പർ സിക്സ് കൊടുക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിനും രണ്ടായിരത്തി രണ്ടിനും നികത്തിയ ഭൂമി ഇരുപത്തി അമ്പത് സെന്റിൽ താഴെ, ഇരുപത് ഇരുപത് പോയിന്റ് രണ്ട് മൂന്ന് ആറിൽ താഴെയാണെങ്കിലാണ് അത് കൊടുക്കേണ്ടത്. ഇരുപത് പോയിന്റ് രണ്ട് മൂന്നിൽ കൂടുതലാണെങ്കിൽ നമുക്ക് ഫോം നമ്പർ സെവൻ കൊടുക്കണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് നികത്തപ്പെട്ട ഭൂമിയാണെങ്കിൽ നമുക്ക് ഫോം നമ്പർ നയൻ ആണ് കൊടുക്കേണ്ടത്. എന്നാൽ ഇവിടെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്ക് കെ എൽ യു പ്രകാരം രണ്ടായിരത്തി പതിനേഴിന് മുമ്പ് അപേക്ഷ കൊടുത്ത് ഒരു ഉത്തരവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫോം നമ്പർ സിക്സോ സെവനോ നയനോ കൊടുക്കേണ്ടതില്ല. നേരിട്ട് ബി ടി ആറിൽ മാറ്റം വരുത്തിയെടുക്കാം.
ഈ എല്ലാ ആളുടെയും ഒരു സംശയമുണ്ട്. അപ്പം ഈ നമ്മളെപ്പോഴും ഭൂമി തരം മാറ്റിയെടുക്കുന്നത് നമുക്ക് വീട് വെക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ കമേഴ്ഷ്യൽ ബിൽഡിംഗ് ഒക്കെ പണിയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മളിങ്ങനെ തരം മാറ്റി എടുത്ത ഭൂമി, അതായത് ഇപ്പം നികത്ത് ഭൂമിയൊക്കെ തന്നെ തരം മാറ്റി എടുത്തു, പക്ഷേ ഇത് എങ്ങനെയാണ് പുരയിടാക്കി മാറ്റുക എന്നതിനെ കുറിച്ചിട്ട് വലിയ സംശയമുണ്ട്.
ഇത് ഇത്രയും നാളുകളായിട്ട് ആൾക്കാർക്ക് അറിയാത്തൊരു കാര്യമാണത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് മുതൽ ഭൂമിയുടെ തരമാറ്റം നടന്നിട്ടുണ്ടെങ്കിലും ഇന്ന് വരെ അത് കൃത്യമായിട്ട് ആൾക്കാർക്ക് അറിയില്ലായിരുന്നു. ഇപ്പോഴും ചോദിക്കുന്ന ഡൗട്ടാണ്. നമുക്ക് ഭൂമി തരമാറ്റിയെടുക്കാനായിട്ട് മൂന്ന് കാര്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് settlement register പ്രകാരം ഭൂമി പുരയിടമാണെങ്കിൽ തെറ്റുതിരുത്തൽ എന്ന് പറഞ്ഞ സെക്ഷൻ എയ്റ്റീൻ പ്രകാരം തഹസീൽദാർക്ക് അപേക്ഷ കൊടുത്ത് ആധാരം കരടച്ച രസീതും സെറ്റിൽമെന്റ് രജിസ്റ്ററിന്റെ കോപ്പിയും കൊടുത്ത് നമുക്ക് തെറ്റുതിരുത്തൽ നടത്താം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മുപ്പതിനുള്ളിൽ നമുക്ക് കെ എൽ നിയമപ്രകാരം ഏതെങ്കിലും അപേക്ഷ കൊടുത്ത് കളക്ടറുടെയോ ആർ ഡി ഒയുടെ ഉത്തരവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് തഹസീൽദാർക്ക് അപേക്ഷ കൊടുത്തുകൊണ്ട് നമുക്ക് ഭൂമി പുരയിടമാക്കി മാറ്റാം. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഫോം നമ്പർ സിക്സോ സെവനോ നയനോ കൊടുത്ത ആൾക്കാർക്ക് തഹസീൽദാർക്ക് അതിൻ്റെ കോപ്പി കൊടുത്താൽ നമുക്ക് ബി ടി ആറിൽ മാറ്റം വരുത്തിയെടുക്കാം. ഇങ്ങനെ ബി ടി ആറിൽ മാറ്റം വരുത്തിയെടുത്താൽ മാത്രമാണ് ഇനി കെട്ടിട നിർമ്മാണമോ അല്ലെങ്കിൽ അതിനകത്ത് മണ്ണടിക്കാനോ ലോൺ എടുക്കാനോ ഒക്കെ സാഹചര്യം ഉണ്ടാവുള്ളൂ.
ഇതിലെപ്പോൾ എൻ്റെ ഇതിൽ ഏറ്റവും വലിയ സംശയം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ അഴിമതി നടക്കാൻ സാധ്യതയുള്ള ഒരു ഏരിയയാണിത്. കാരണം വളരെ തുച്ഛമായ ഭൂമിയാണ്, ചിലപ്പോൾ ഒരു അഞ്ച് സെന്റോ അഞ്ചര സെന്റോ പത്ത് സെന്റോ ഒക്കെ ഭൂമിയായിരിക്കും തരം മാറ്റി കിട്ടുക.
അതെ,
ഇത് ഈ അപേക്ഷയായിട്ട് കയറി ഇറങ്ങി കയറി ഇറങ്ങി ചില ആൾക്കാരുടെ ചെരുപ്പ് തേഞ്ഞിട്ടുണ്ടാവും. പക്ഷെ എന്നാൽ പോലും ഈ അപേക്ഷ പരിഗണിക്കാനോ ഇവരിത് നിരസിച്ചു എന്ന് പറയാനോ ഒന്നും തയ്യാറാവില്ല. ഇത്തരത്തിൽ അപേക്ഷ ഇനി നിരന്തരമായി ആരെ കൊണ്ടെങ്കിലൊക്കെ പറയിപ്പിക്കുക, പറയാം അത് നേരത്തെ തള്ളിയിട്ടുണ്ടെന്ന് പറയും. ഇത്തരം സാഹചര്യം ഉണ്ടായാൽ എന്താ ചെയ്യുക, എങ്ങനെയാണ് അതിൽ ഇടപെടുക?
നമുക്ക് കേരളത്തിലെ പ്രത്യേക സാഹചര്യത്തിൽ ഒരു അപേക്ഷ നിശ്ചിത സമയത്തിന് തീർപ്പാക്കണമെന്ന് പറഞ്ഞ് നടപ്പിലാക്കാത്തതുകൊണ്ട് ഇവിടെ എല്ലാ ആളുകളും നല്ല ആൾ ചിന്തിക്കുന്ന ആളുകളെല്ലാം കോടതിയുടെ ഇന്റർവെൻഷൻ വാങ്ങുന്നത്. അപേക്ഷ കൊടുത്ത് നിശ്ചിത സമയത്തിനുള്ളിൽ തീർപ്പാക്കിയില്ലെങ്കിൽ ഇപ്പോൾ ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം കഴിഞ്ഞ് തീർപ്പാക്കിയില്ലെങ്കിൽ നേരെ കോടതിയിൽ പോവാണ്, ഹൈക്കോടതിയിൽ അപ്രോച്ച് ചെയ്യേണ്ടത്. അപ്പോൾ കോടതിയിൽ അപ്രോച്ച് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമുക്ക് അവിടുന്ന് ഒരു ഉത്തരവ് വാങ്ങും. ആ ഉത്തരവ് വാങ്ങിക്കഴിയുമ്പോൾ ഇവർ നടപ്പിലാക്കും. നടപ്പിലാക്കിയില്ലെങ്കിൽ കോടതി ലക്ഷ്യ നടപടി സ്വീകരിക്കും. അപ്പോൾ നമുക്കൊരു പിന്നെ ഒരു ഒരു മാസം രണ്ട് മാസത്തിനുള്ളിൽ നമുക്ക് തീർപ്പാക്കി സമയബന്ധിതമായി നമുക്ക് ഓർഡർ കിട്ടും. അപ്പോൾ നമുക്ക് കൃത്യമായി നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാൻ പറ്റും.
ഈ ഇത്തരം വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം ഞാൻ ചില ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഈ പിന്നെ സർവേയുടെ റിപ്പോർട്ട് കിട്ടണം എന്നുള്ളതാണ്. അപ്പൊ സാറ്റലൈറ്റ് സർവേ നടന്ന സ്ഥലമാണ്, അതുകൊണ്ട് അവിടെ നിയമങ്ങൾ എത്രത്തോളം ഉണ്ട്, എങ്ങനെയാണ് ഭൂമിൻ്റെ എന്നുള്ള നിശ്ചിത ധാരണയില്ല എന്ന് പറഞ്ഞ് പല അപേക്ഷയും അല്ല അപേക്ഷകരെയൊക്കെ നിരസി. ഇപ്പോൾ സാധാരണക്കാരായ ആളുകൾ എവിടെ വെച്ചിട്ടാണ് ഈ സാറ്റലൈറ്റ് സർവേൻ്റെ ഇത് കിട്ടാൻ, എങ്ങനെയാണ് അതിൻ്റെ ഒരു വഴി?
സാറ്റലൈറ്റ് സർവേ കിട്ടുന്നത് നോർമലി കൃഷി ഓഫീസർമാർ ഈ ഭൂമി തരാ data bank തയ്യാറാക്കിയപ്പോൾ ചെയ്യേണ്ടിയിരുന്നു. അത് ചെയ്യാതാണ് ഇന്ന് ഇത്രയധികം ആൾക്കാർ അപേക്ഷകരായിട്ട് വരാൻ സാധ്യതയുള്ളത്. അതിന് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മൾ കൃഷി ഓഫീസർക്ക് ഫീൽഡ് മെഷർമെന്റ് ബുക്കും ആയിരത്തി അഞ്ഞൂറ് ഓൺലൈനായിട്ട് അടച്ചതും കൂടി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മൾ അപേക്ഷ കൊടുത്ത ആർ ഡി ഒക്ക് ആയതുകൊണ്ട് ആർ ഡി ഒക്ക് ഒരു റിമൈൻഡർ കൊടുക്കണം, ഇങ്ങനെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ടെന്ന് അറിയണം. അപ്പോൾ കോടതി ഉത്തരവുണ്ടാകുമ്പോൾ ഇവർ ഇത് പരിശോധിച്ചിട്ട് മാത്രമാണ് ഓർഡർ പാസ്സാക്കുള്ളൂ. അപ്പോൾ നമ്മൾ അധികം അലയേണ്ടി വരില്ല. കൃഷി ഓഫീസർക്കും ഫോർ റൂൾ ഫോർ പ്രകാരം കൃഷി ഓഫീസർക്കും ആർ ഡി ഒക്കുമാണ് ഈ സാറ്റലൈറ്റ് സർവേ റിപ്പോർട്ട് എടുക്കാനുള്ള K S R C report എടുക്കാനുള്ള അധികാരമുള്ളത്.
നമ്മളിപ്പോൾ ഈ അപേക്ഷ കൊടുത്തു, നമ്മൾ വളരെ ഒച്ചിൻ്റെ വേഗ, പല സർക്കാർ കാര്യങ്ങൾ വളരെ ഒച്ചിൻ്റെ വേഗതയിൽ ആണ് നീങ്ങുക എന്നുള്ളൊരു വലിയൊരു സങ്കടകരമായ ഒരു അവസ്ഥ കേരളത്തിലുണ്ട്. എങ്ങനെയാണ് ഈ നടപടിക്രമങ്ങൾ വളരെ സ്പീഡിലാക്കി കിട്ടാൻ വേണ്ടിയിട്ട് ഏത് രീതിയിലാണ് ഇടപെടേണ്ടത്?
നമ്മൾ അതിനകത്ത് കോടതിയുടെ ഇന്റർവെൻഷനാണ് എപ്പോഴും ആവശ്യം. നമ്മൾ അപേക്ഷ കൊടുത്ത ഒരു നിശ്ചിത സമയത്തുള്ളിൽ തീർപ്പാക്കിയില്ലെങ്കിൽ തന്നെ കോടതിയെ സമീപിച്ചാൽ കോടതി അത് തീർപ്പാക്കാൻ ഉത്തരവിടും. ഇതാണ് ഏറ്റവും നല്ല വഴി. അത് കഴിയുമ്പോൾ കണ്ടംപ്റ്റും കോടതി അലക്ഷ്യ നടപടിയും ആകുമ്പോൾ നമുക്ക് കൃത്യമായി സമയബന്ധിതമായി തീർപ്പാക്കിയെടുക്കാൻ സാധിക്കും.
ഈ ഇത്തരം അതായത് ഭൂമി തരമാറ്റി എടുക്കാൻ വേണ്ടിയിട്ട് വിദഗ്ധ സേവനത്തിന് ബന്ധപ്പെടൂ എന്നാണ് ഈ പല അറിയിപ്പുകളിലും പല ഈ ഇത്തരത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള ബാനറുകളിലൊക്കെ കാണുന്നത്. ഇത്തരത്തിലുള്ളൊരു വിദഗ്ധ സേവനം ഇതിന് ആവശ്യമുണ്ടോ?
ഒന്നാമത്തെ കാര്യം, അതിനകത്ത് വെച്ചിരിക്കുന്ന ബാനറിൽ വിദഗ്ധ സേവനം ആവശ്യപ്പെട്ട് ഉള്ള ബാനറുകൾ തെറ്റാണ്. അതൊരിക്കലും അഭിഭാഷകർ ചെയ്യാനുള്ള അവകാശമുള്ള കാര്യമില്ല, അവർക്ക് പരസ്യം ചെയ്യാൻ പാടില്ല. അപ്പോൾ അത് തെറ്റാണ്. പക്ഷേ വിദഗ്ധ സേവനം ആവശ്യമുള്ള എന്ന ബോധ്യം ജനങ്ങളിലുള്ളത് കൊണ്ടാണ്, കേരളത്തിൽ പ്രത്യേകിച്ച് ബോധ്യമുള്ളതുകൊണ്ടാണ് ഇവർ വേണമെന്ന് പറയുക. വിദഗ്ധ സേവനം ആവശ്യമാണ് എന്ന് തന്നെയാണ് ഞാൻ പറയുള്ളൂ. കാരണം വിദഗ്ധ സേവനം ആവശ്യമുള്ള എവിടെ അപേക്ഷ കൊടുക്കണം, എന്ത് ഏത് ഫോമിൽ അപേക്ഷ കൊടുക്കണം, എവിടെ സമീപിക്കണം, ഈ ഉദ്യോഗസ്ഥന്മാർ ആട്ടിവിട്ടാൽ അവർക്ക് എങ്ങനെയാണ് അതിനകത്ത് അപേക്ഷ തീർപ്പാക്കാൻ പറ്റുന്നത്, ഉത്തരവ് ആയിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് കോപ്പി കിട്ടുന്നത്, ഇതിനൊക്കെ ഒരു വലിയ ബുദ്ധിമുട്ടുകൊണ്ട് ഒരു നല്ലൊരു അഭിഭാഷകന്റെ സേവനം തേടുന്നത് നല്ലത് തന്നെയാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇതിനകത്തൊരു ഗൈഡൻസ് കിട്ടും. അപേക്ഷ കൊടുക്കുന്നത് അഭിഭാഷകൻ കൊടുക്കണേ അങ്ങനെ കൊടുക്കും. കോടതിയുടെ ഇന്റർവെൻഷൻ ആവശ്യമായ സമയത്താണെങ്കിൽ കോടതി ഇന്റർവെൻഷൻ അഭിഭാഷകൻ വാങ്ങി കൊടുക്കും. ആ കോടതിയുടെ ഉത്തരവിന്റെ കാലാവധി കഴിഞ്ഞാൽ കോടതി ഇലക്ഷൻ നടപടി സ്വീകരിക്കും. ഇങ്ങനെ ഇനി അപേക്ഷ നിരസിച്ചാൽ ഇപ്പൊ അപ്പീൽ കൊടുക്കണം, കളക്ടർക്ക് അപ്പീൽ കൊടുക്കണം, മുപ്പത് ദിവസമുള്ളൂ, അതിന് അഞ്ഞൂറ് ഫീസ് അടയ്ക്കണം. ഇത് ആളുകൾക്ക് അറിയാണ്ട് വെച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു എക്സ്പെർട്ട് ഉണ്ടാകുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കും. ഉദാഹരണമായിട്ട് നമ്മൾ ഇവിടുന്ന് ഒരു എറണാകുളത്ത് നമ്മൾ തിരുവനന്തപുരം പോകുന്നു. ഇതുവരെ പോകാത്ത ഒരാൾ വാഹനം ഓടിക്കുമ്പോൾ എത്തുന്ന സമയവും പലവട്ടം പോയി വരുന്ന ആൾ വാഹനം ഓടിച്ച് എത്തുന്ന സമയവും അതിനുണ്ടാകുന്ന ഒരു ആയാസവും പോലെ തന്നെയാണ് ഒരു എക്സ്പെർട്ട് ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് അതിൻ്റെ റിസോഴ്സസ് കൃത്യമായിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും, ലേറ്റസ്റ്റ് ലോ അറിയാൻ പറ്റും, ചേഞ്ചസ് വരുന്ന അറിയാൻ പറ്റും. അതുകൊണ്ട് എപ്പോഴും നല്ല എക്സ്പെർട്ടിനെ തേടുന്നതാണ് നല്ലത്. അങ്ങനെയാണ് കേരളത്തിലെ ആളുകൾ നല്ല ആളുകളാണ് ചെയ്തു പോകുന്നത്. പക്ഷേ ഈ നോട്ടീസ് അടിച്ച് അല്ലെങ്കിൽ ബാനർ കെട്ടി വരുന്നത് എക്സ്പെർട്സ് അല്ല എന്ന ബോധ്യം അവർക്കുണ്ടാവുന്നതാണ്.
അല്ല, ഞാൻ എൻ്റെ ഒരു ഒരു എൻ്റെ ഒരു സംശയം എന്ന് പറയുന്നത്, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം, ഞാൻ ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. എല്ലാ സ്ഥലങ്ങളിലും ഇത്രയും ബാനറുകൾ കാണുന്നുണ്ട്. ഇതെന്തുകൊണ്ടാണ് ബന്ധപ്പെട്ട അധികൃതരുടെ ലേക്ക് മുന്നിൽ പെടാത്തത്? ഇനി അഥവാ പെട്ടിട്ട് തന്നെ ഇതിൻ്റെ ഒരു വലിയൊരു ഗൂഢസംഘം പ്രവർത്തിക്കുന്നുണ്ടാണോ? എന്താണ് അതിൻ്റെ ഒരു കാരണം?
ഇടയ്ക്ക് കോടതി നിരീക്ഷിച്ചിരുന്നു, ഇതിനകത്ത് അഭിഭാഷകർ മുൻ ജി ജി പിമാരും
അങ്ങനെ വലിയൊരു ഗൂഢസംഘം, ആ ഒരു മാഫിയ സംഘം തന്നെ ഉണ്ട് എന്നുള്ളത്.
ഉദ്യോഗസ്ഥരും റിയൽ എസ്റ്റേറ്റ് ഏജന്റുമാരടക്കം മാഫിയ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞിരുന്നു. അതിന്റെ ഭാഗമായിട്ട് എറണാകുളം ആർ ഡി ഒ ഓഫീസിനെ ഓഫീസിലെ ആർ ഡി ഒ ഓഫീസിലുള്ള മുഴുവൻ ജീവനക്കാർ ഒരു കാലത്ത് ഇവിടുന്ന് മാറ്റുകയും ചെയ്തു, സ്ഥലം മാറ്റുകയും ചെയ്തു.
ആ സ്ഥലം മാറ്റിയൊക്കെ ചെയ്തു.
പിന്നെയാണ് വിഷ്ണു I A S തിരിച്ചു അവിടെ വന്ന് ഇതെല്ലാം അടിച്ചൊതുക്കി നിരപ്പാക്കി കളഞ്ഞു. അതോടെ കുറച്ചൊക്കെ ഒതുങ്ങിയിട്ടുണ്ട്. ഇപ്പൊ വാങ്ങുന്ന ആൾക്കാർ ആക്ച്വലി പൈസ വാങ്ങുന്നു എന്നതിനപ്പുറം യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് മനസ്സിലാക്കുന്നത്. നമ്മുടെ പറവൂരുള്ള സജീവൻ ആത്മഹത്യ ചെയ്യാൻ കാരണം ഇതേപോലത്തെ ഏജൻസി പൈസ ചോദിച്ചു എന്ന് പറയപ്പെടുന്നുണ്ട്. അദ്ദേഹം നേരിട്ട് വന്ന് പറഞ്ഞ കാര്യമാണ്. പക്ഷെ സങ്കടകരമായ പിറ്റേ ആൾ ആത്മഹത്യ ചെയ്ത്. അതുപോലെ തന്നെ കൊരട്ടിയിലുള്ളൊരു ക്ലയൻറ്റ് മൂന്ന് ലക്ഷം രൂപ ചോദിച്ചത്. അവസാനം ഞാൻ ഡയറക്റ്റ് ആർ ഡി ഒനെ കാണാൻ പറഞ്ഞു. കാരണം നമുക്കൊന്നും ചെയ്യാനില്ല, ഓൾറെഡി ഓർഡർ അയക്കുന്ന ഓർഡർ ആർ ഡി ഓഫീസിൽ കൊടുക്കുന്നില്ല, ഏജന്റിനെ സമീപിക്കാൻ അവർ പറയുന്നു എന്ന് പറഞ്ഞു. അവസാനം Vishnuraj I A S correct ചെന്ന് ആ ഓർഡർ ഡയറക്റ്റ് കൊടുത്തു. ഇങ്ങനത്തെ സാഹചര്യം ഉണ്ടായി. അപ്പൊ ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു കാരണവശാലും റെക്കഗ്നൈസ്ഡ് അല്ലാത്ത ഓഫീസ് ഇല്ലാത്ത ഒരു സ്ഥലത്ത് പോകാതിരിക്കുന്നത്. ഇവർ നേരെ റോഡിൽ വെച്ചാണ് ഫയൽ വാങ്ങുന്നതെന്ന് പറഞ്ഞു. ഇവർ ആരെ സമീപിക്കും? ആകെ ഇവരെ ഒരു ഫോൺ നമ്പർ മാത്രമേ ഉള്ളൂ. ഇനി ഫോൺ നമ്പറുകളുടെ കാര്യത്തിൽ തന്നെ പലരും ഉദ്യോഗസ്ഥർ നിരീക്ഷിച്ച കാര്യം, ഈ ഫോൺ നമ്പർ ആറ് മാസത്തിനുള്ളിൽ ഫങ്ഷൻ ചെയ്യില്ല, ആറ് മാസം കഴിഞ്ഞാൽ പുതിയ നമ്പറാണ്. എന്താ വെച്ചാൽ ഈ തട്ടിപ്പിന്റെ ഭാഗമായിട്ടാ. അപ്പൊ പുതിയ പാർട്ടിയാണ്. സ്വാഭാവികമായിട്ടും ആൾക്കാർ പാവങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? ആരെ സമീപിക്കണം? അപ്പൊ സർക്കാർ എടുത്ത നിലപാടെന്ന് വെച്ചാൽ അങ്ങനെ പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ കേസ് ഫയൽ ചെയ്യുക, ഇതാണ് പറയുന്നത്. പക്ഷെ അത് നടപടി ആവുന്നില്ല എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. ഇതാണ് യാഥാർത്ഥ്യം.
Thank you.
Thank you thank you.
ഇത്രയും വിവരങ്ങൾ പങ്കുവെച്ചത് നന്ദി. നമുക്ക് മറ്റൊരു വിഷയമായിട്ട് അടുത്ത ദിവസം ഇരിക്കാം.
തീർച്ചയായും.
ഓക്കെ.